ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മസാല ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു മിക്സി ജാറിലേക്ക് ഒരു വലിയുള്ളി തൊലിയൊക്കെ കളഞ്ഞതുപോലെ കുറച്ച് വലിയ പീസായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചിയും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കാൽ ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ദാ നല്ലപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത ഈ പേസ്റ്റ് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കോഴിമുട്ടയാണ്. രണ്ട് കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം പാല് ചേർത്ത് കൊടുക്കാം. പാല് കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതവിടെ കുറച്ച് ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ പാനിൽ കുറച്ച് ഓയിൽ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എടുത്ത് വെച്ചിട്ടുള്ള ഓരോ ബ്രെഡ് സ്ലൈസും റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ മുക്കി നമുക്ക് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒരു ഭാഗമൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് മറുഭാഗം ഒന്ന് മൊരിപ്പിച്ചെടുത്ത് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ രുചികരമായിട്ടുള്ളൊരു മസാല ബ്രെഡ് ടോസ്റ്റാണിത്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴും നാല് മണി ചായക്കും അതുപോലെ തന്നെ നോമ്പ് തുറക്കുമ്പോഴൊക്കെ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റായിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.